ഏതെങ്കിലും ക്യാമറയ്ക്ക് മുന്നിൽ ചടഞ്ഞിരുന്ന് നിങ്ങളെങ്ങനെ കളിക്കണം എന്ന് ഉപദേശം നൽകുന്ന പണിയല്ല എനിക്ക്. സ്ട്രൈക്ക് റേറ്റ് വിമർശനങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ക്വാണ്ടിറ്റിയേക്കാൾ ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ ഈ മൈതാനങ്ങളിൽ ജയിക്കാനായാണ് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അത് തുടരാനാണ് തീരുമാനം. സുനിൽ ഗവാസ്കറെ വിടാതെ പിന്തുടരുകയാണ് virat kohli. താൻ ഓറഞ്ച് ക്യാപ്പിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്നും തന്റെ സ്ട്രൈക്ക് റേറ്റ് ദുരന്തമാണെന്നുമൊക്കെ നിരന്തരം വിളിച്ചുകൂവിക്കൊണ്ടിരിക്കുന്നവർക്ക് അയാൾ മൈതാനത്തിനകത്തും പുറത്തും ബാറ്റ് കൊണ്ട് നൽകുന്ന വായടപ്പൻ മറുപടികൾ ആരാധകരെ ആവേശത്തിന്റെ പരകോടികളിൽ എത്തിക്കുന്നുണ്ട്. ഇന്നലെ പഞ്ചാബിനെതിരെ ധരംശാലയിൽ ആരാധകർ കണ്ടത് അക്ഷരാർത്ഥത്തിൽ kohli ഷോയാണ്. കളിയുടെ ആദ്യ പന്ത് നേരിടുന്ന നിങ്ങൾ പതിനാലാം ഓവർ വരെ ക്രീസിൽ തുടരുന്നെങ്കിൽ സ്ട്രൈക്ക് റേറ്റ് ഒരു പ്രധാന കാര്യം തന്നെയാണ്. നിങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നുവെങ്കിൽ വിമർശനമുയരും. പ്രകോപിതനായിട്ട് കാര്യമില്ല. സുനിൽ ഗവാസ്കർ അഴിച്ചുവിട്ട വിമർശനങ്ങൾ അതിരുകടന്നപ്പോൾ ബാറ്റ് കൊണ്ട് അവയൊക്കെ അതിർത്തി കടത്തി ടീമിനെ വിജയതീരമണച്ച് ഒരിക്കൽ kohli പറഞ്ഞത് ഇങ്ങനെയാണ്: കമന്ററി ബോക്സിലിരുന്ന് ആർക്കും വായിൽ തോന്നിയത് വിളിച്ചു പറയാം, ഗ്രൗണ്ടിലെ കാര്യങ്ങൾ അങ്ങനെയല്ല. താൻ ഇനിയും വിമർശനം തുടരും എന്നായിരുന്നു ഇതിന് ഗവാസ്കറിന്റെ റിപ്ലൈ. എന്നാൽ താൻ ഇനിയും ഗ്രൗണ്ടിൽ വെടിക്കെട്ട് തുടരും എന്നായി kohli. ധരംശാലയിൽ കളിയുടെ ആദ്യ പന്ത് നേരിട്ട kohli ഇക്കുറി മൈതാനത്ത് പതിനെട്ടാം ഓവർ വരെ ക്രീസിലുണ്ടായിരുന്നു. നാൽപ്പത്തിയേഴ് പന്തിൽ അടിച്ചെടുത്തത് തൊണ്ണൂറ്റിരണ്ട് റൺസ്, ആറ് സിക്സുകൾ, ഏഴ് ബൗണ്ടറികൾ, നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഏഴ് നാല് സ്ട്രൈക്ക് റേറ്റ്. വിമർശകരെ ശാന്തരാകുവിൻ, നിങ്ങളുടെ വായടപ്പിച്ച് അയാൾ ഇങ്ങനെ കളം നിറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും അയാളുടെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് വിമർശനമുണ്ടെങ്കിൽ സീസണിലെ മൊത്തം കണക്കെടുത്ത് നോക്കുക. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത്തിനാല് റൺസ്, എഴുപത് ബാറ്റിംഗ് ആവറേജ്, അഞ്ച് അർദ്ധ സെഞ്ചുറികൾ, ഒരു സെഞ്ചുറി, നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് സ്ട്രൈക്ക് റേറ്റ്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം ഉണ്ട് ഇവിടെ. I P L കരിയറിൽ ഇത് നാലാം തവണയാണ് kohli അറുന്നൂറ് റൺസ് എന്ന വലിയ അക്കത്തിൽ തൊടുന്നത്. ഒപ്പം പഞ്ചാബ് കിങ്സിനെതിരെ ആയിരം റൺസ് തികക്കാനും താരത്തിനായി. I P എല്ലിൽ മൂന്ന് ടീമുകൾക്കെതിരെ ആയിരം റൺസ് തികക്കുന്ന ആദ്യ ബാറ്ററാണ് kohli. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിനും ചെന്നൈ സൂപ്പർ കിങ്സിനുമെതിരെ kohli നാലക്കം തൊട്ടിരുന്നു. ഈ തലമുറയിലെ ഏറ്റവും മികച്ച ബാറ്റർ ആരാണെന്ന ചോദ്യത്തിന് രണ്ടാമതൊന്നാലോചിക്കാതെ virat kohli എന്ന് താൻ മറുപടി നൽകും എന്നാണ് കഴിഞ്ഞ ദിവസം മുൻ ഇന്ത്യൻ താരവും ടി ട്വന്റി ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറുമായ യുവരാജ് സിംഗ് പറഞ്ഞത്. ക്രിക്കറ്റിലെ പല റെക്കോർഡുകളും kohliക്ക് മുന്നിൽ ഒരിക്കൽ പഴങ്കഥയാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ തലമുറയിലെ ഏറ്റവും മികച്ച ബാറ്റർ ആരാണെന്ന ചോദ്യത്തിന് virat kohli എന്നല്ലാതെ എനിക്ക് മറ്റൊരു മറുപടിയില്ല. ഒരു ലോകകപ്പ് കൂടി അവൻ അർഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങളെ മനസ്സിലാക്കി ഇത്രയും മനോഹരമായി കളിക്കുന്ന ഒരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അവസാനം വരെ താൻ ക്രീസിലുണ്ടെങ്കിൽ കളി ജയിപ്പിക്കാനാകും എന്ന് അവൻ ഉറച്ച ബോധ്യമുണ്ട്. വലിയ ചില വേദികളിൽ അവനത് തെളിയിച്ചിട്ടുമുണ്ട്. ഏത് ബൗളർക്കെതിരെയാണ് ആക്രമിച്ച് കളിക്കേണ്ടത് എന്നും ഏത് ബോളറെയാണ് സൂക്ഷ്മതയോടെ നേരിടേണ്ടത് എന്നുമൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങും മുമ്പേ അവൻ കണക്ക് കൂട്ടിയിട്ടുണ്ടാകും. ഗ്രൗണ്ടിൽ അവൻ എങ്ങനെയാണോ കളിക്കുന്നത് അതേ സൂക്ഷ്മത നെറ്റ്സിൽ പരിശീലനത്തിനിടയിലും ഞാൻ അവനിൽ കണ്ടിട്ടുണ്ട്. അതാണ് അവൻ്റെ വിജയത്തിന് പിന്നിലെ രഹസ്യവും, യുവരാജ് പറഞ്ഞു.
ബാറ്റിങ്ങിന് പുറമെ ഫീൽഡിങ്ങിലും കോഹ്ലിയുടെ മിന്നലാട്ടങ്ങൾ ഇന്നലെ ധരംശാല കണ്ടു. പഞ്ചാബ് താരം ശശാങ്ക് സിംഗിനെ ഡയറക്ട് ത്രോയിൽ റണ്ണൌട്ടാക്കിയത് മത്സരത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു. പഞ്ചാബ് ഇന്നിംഗ്സിലെ പതിനാലാം ഓവറിലായിരുന്നു ആരാധകരെ ആവേശക്കൊടുമുടി കയറ്റിയ റണ്ണൌട്ട്. ലോക്കി ഫെർഗൂസൺ എറിഞ്ഞ ഓവറിലെ നാലാം പന്ത് കവറിലേക്ക് തട്ടിയിട്ട് സാം കറൻ ഡബിളിനായുള്ള ശ്രമത്തിലായിരുന്നു. ഈ സമയം ബൗണ്ടറി ലൈനിലായിരുന്ന കോഹ്ലി അതിവേഗം കുതിച്ചെത്തി പന്തെടുത്ത് സ്റ്റമ്പ് ലക്ഷ്യമാക്കി എറിഞ്ഞു. കോഹ്ലിയുടെ ഏറ് സ്റ്റമ്പ് തെറിപ്പിച്ചു. റീപ്ലേ ദൃശ്യങ്ങളിൽ ശശാങ്ക് സിംഗ് ക്രീസിന് വെളിയിലാണെന്ന് വ്യക്തമായിരുന്നു. പത്തൊമ്പത് പന്തിൽ മുപ്പത്തിയേഴ് റൺസുമായി അതുവരെ മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ശശാങ്ക് കോഹ്ലി ബ്രില്യൻസിൽ പുറത്തേക്ക്. ലോകകപ്പിലും കോഹ്ലിയുടെ ഈ മിന്നലാട്ടങ്ങൾ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.